Web technology എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇവിടെ ഈ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മെ സഹായിക്കുന്ന ടെക്നോളജിയാണ് web technology എന്ന് പറയുന്നത്. ഇൻ്റർനെറ്റിനകത്ത് നമുക്കറിയാം, നമുക്കാവശ്യമായ വിവരങ്ങൾ നമ്മൾ ആക്സസ് ചെയ്യുന്നത് വെബ് പേജിലൂടെയാണ്. ഈ വെബ് പേജുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലാംഗ്വേജാണ് H T M L എന്ന് പറയുന്നത്, hyper text markup language. It is called the language of the internet. ഇൻ്റർനെറ്റിൻ്റെ ലാംഗ്വേജാണ് അത്. ഇൻ്റർനെറ്റിനകത്ത് മെയിനായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള വെബ് പേജുകൾ, വെബ്സൈറ്റുകൾ ആക്സസ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വെബ്സൈറ്റുകളെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ലാംഗ്വേജാണ് H T M L. And ഈ എച്ച് ടി എം എല്ലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ H T M L use ചെയ്തുകൊണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പേജിനെ നമുക്ക് ഒരു സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ആക്സസ് ചെയ്യാം. ആ സോഫ്റ്റ്വെയറാണ് വെബ് ബ്രൗസർ എന്ന് പറയുന്നത്. വെബ് ബ്രൗസറിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ആക്സസ് ചെയ്യാം ഇത് H T M L use ചെയ്തുകൊണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വെബ് പേജുകൾ. ആൻഡ് നെറ്റിനകത്ത് അല്ലെങ്കിൽ വെബിനകത്ത്, ഇൻ്റർനെറ്റിനകത്ത് രണ്ട് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനാണുള്ളത്. അതിൽ പറയുന്നതിന് മുമ്പ് രണ്ട് തരത്തിലുള്ള, പ്രധാനമായും രണ്ട് തരത്തിലുള്ള കമ്പ്യൂട്ടേഴ്സിനെ നമുക്ക് നെറ്റ്വർക്കിനകത്ത് കാണാൻ പറ്റും. ഒന്ന് ക്ലയൻറ്റ് കമ്പ്യൂട്ടേഴ്സ്, മറ്റൊന്നാണ് സെർവർ കമ്പ്യൂട്ടേഴ്സ്. എന്താണ് ക്ലയൻറ്റ് കമ്പ്യൂട്ടർ, എന്താണ് സെർവർ കമ്പ്യൂട്ടർ? ക്ലയൻറ്റ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർവീസ് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കമ്പ്യൂട്ടർ. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു സൈറ്റ് കാണണം, ആ സൈറ്റിൻ്റെ കണ്ടൻറ്റ് കാണണം. അപ്പോൾ ആ സൈറ്റിൻ്റെ ഒരു സർവീസ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന്. We are requesting a service. അല്ലെങ്കിൽ നമുക്കൊരു ഇമെയിൽ വ്യൂ ചെയ്യണം, അപ്പോൾ ആ ഇമെയിൽ സർവീസ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ റിക്വസ്റ്റ് ചെയ്യുന്ന നമ്മുടെ കമ്പ്യൂട്ടറിനെയാണ് എന്ത് പറയുന്നത്? ക്ലയൻറ്റ് കമ്പ്യൂട്ടർ എന്ന് പറയും. സെർവറോ ഈ റിക്വസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന, ക്ലയൻറ്റ് നൽകുന്ന റിക്വസ്റ്റുകളെ അതിനാവശ്യമായ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പ്യൂട്ടറുകളാണ് സെർവർ കമ്പ്യൂട്ടേഴ്സ്. അപ്പോൾ ഈ തരത്തിൽ രണ്ട് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനാണുള്ളത്. ഒന്ന് ക്ലയൻറ്റ് സെർവർ കമ്മ്യൂണിക്കേഷൻ. ഇവിടെ എന്താ നടക്കുന്നത്? Request service from a server and The server returns back the service to the client. ക്ലയൻറ്റിൽ നിന്ന് സെർവറിലേക്ക് ഒരു റിക്വസ്റ്റ് സെൻഡ് ചെയ്യുന്നു ഫോർ എ സർവീസ്. അപ്പോൾ ആ സർവീസ് സെർവർ ക്ലയൻറ്റിന് പ്രൊവൈഡ് ചെയ്യും. ക്ലയൻറ്റും സെർവറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ. രണ്ടാമത്തതാണ് സെർവർ ടു സെർവർ കമ്മ്യൂണിക്കേഷൻ. ഇതെന്താ? രണ്ട് സെർവറുകൾ തമ്മിൽ ഉള്ള കമ്മ്യൂണിക്കേഷൻ. ഇത് പ്രധാനമായിട്ട് നടക്കുന്നത് ഇ കൊമേഴ്സിൽ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ആമസോണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇ കൊമേഴ്സിൻ്റെ സൈറ്റിൽ നിന്ന് ഒരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ ആ ആമസോണിനൊരു സെർവർ ഉണ്ടാവും. നിങ്ങളൊരു പേയ്മെൻറ്റ് നടത്തുന്ന സമയത്ത് ആമസോൺ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ആമസോണിന് സ്വന്തമായിട്ട് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ ആമസോണിൻ്റെ സെർവർ നിങ്ങളുടെ ബാങ്കിങ് സെർവറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ആമസോണിൻ്റെ സെർവറും നിങ്ങളുടെ അക്കൗണ്ടുള്ള ബാങ്ക് ഏതാണോ ആ ബാങ്കിൻ്റെ സെർവറും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ട് ഇത് യഥാർത്ഥ ആളുടെ അക്കൗണ്ട് തന്നെയാണ്, അവരുടെ ക്രെഡൻഷ്യൽ, യൂസർ ക്രെഡൻഷ്യൽ തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവിടെ ആ കമ്മ്യൂണിക്കേഷനിൽ റിക്വസ്റ്റ് ചെയ്ത സർവീസ് ബാങ്ക് പ്രൊവൈഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനാണ് സെർവർ ടു സെർവർ ക്ലയൻ്റ് എന്ന് പറയുന്നത്. ഇതിൽ വരുന്ന കമ്മ്യൂണിക്കേഷനാണ് ഇമെയിൽ സെൻഡ് ചെയ്യുന്നത്, വെബ് പേജ് ആക്സസ് ചെയ്യുന്നത്, ഇതൊക്കെ ഇത്തരത്തിൽ ഇതിനകത്ത് വരുന്ന വെബിനകത്ത് വരുന്ന കമ്മ്യൂണിക്കേഷൻസാണ്. ഇനി വെബ് സെർവർ, ഇവിടെ പഠിക്കാനുള്ള മറ്റൊരു ടേമാണ് വെബ് സെർവർ. എന്താണ് web server? It is a computer. Web server is a computer. ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് തരത്തിലുള്ള കമ്പ്യൂട്ടറുകളാണ് നെറ്റ്വർക്കിനകത്തുള്ളത്. അവിടെ സെർവർ എന്ന് പറഞ്ഞാൽ ജനറലായിട്ട് നമ്മൾ പറഞ്ഞ ടേമാണ്. വെബ് സെർവർ എന്ന് പറഞ്ഞാൽ web website website provide ചെയ്യുക എന്ന് പറഞ്ഞാൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സെർവറുകൾ അല്ലെങ്കിൽ വെബ്സൈറ്റുകൾ സ്റ്റോർ ചെയ്തിട്ടുള്ള സെർവർ കമ്പ്യൂട്ടറിനെയാണ് വെബ് സെർവർ എന്ന് പറയുന്നത്. Computer that process the request and distributes the information. വെബ്സൈറ്റിനകത്തുള്ള information provide ചെയ്യുന്ന കമ്പ്യൂട്ടറുകളാണ് വെബ് സെർവർ. ഈ വെബ് സെർവറുകൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? They are used to host web pages. Web പേജുകളെ host ചെയ്യാൻ വേണ്ടിയാണ് വെബ് സെർവറുകൾ. ആൻഡ് വെബ് സെർവർ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകളാണ് ഞാൻ നേരത്തെ W W W, world wide web, web പേജുകൾ പ്രധാനമായിട്ടും, ഇമെയിൽ, ബ്ലോഗ്, ഇതൊക്കെ വെബ്സൈറ്റ് വഴി പ്രൊവൈഡ് ചെയ്യുന്ന വെബ് സെർവറുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകളാണ്, ഡിഫറെൻറ്റ് സർവീസസ് ആണ്.
ചില commonly used web server packages. ഈ വെബ് സെർവർ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറെ പിടിച്ച് വെറുതെ വെബ് സെർവർ ആക്കാൻ പറ്റില്ല. അതിനാവശ്യമായ സോഫ്റ്റ്വെയറുകൾ, സോഫ്റ്റ്വെയർ പാക്കേജുകൾ ആവശ്യമാണ്. അത്തരത്തിലുള്ള ചില വെബ് സെർവർ പാക്കേജുകളാണ് Apache server, Microsoft Internet Information Server, അതേപോലെ തന്നെ ഗൂഗിളിൻ്റെ വെബ് സെർവർ. ഇതൊക്കെ these are all the examples of web server. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു ടേമാണ് പോർട്ട്സ്. എന്താണ് പോർട്ട്? നിങ്ങൾ പ്ലസ് വണ്ണിലെ കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ പഠിച്ച സമയത്ത് അവിടെ ഒരു കമ്പ്യൂട്ടറിനകത്തുള്ള ഹാർഡ്വെയറിനകത്ത് ഡിഫറെൻറ്റ് തരത്തിലുള്ള പോർട്ടുകൾ മനസ്സിലാക്കി. മീൻസ് ഡിഫറെൻറ്റ് ഡിവൈസ് കണക്ട് ചെയ്യാനുള്ള കണക്റ്റിംഗ് പോയിന്റ്, അതിനെയാണ് അവിടെ നമ്മൾ പോർട്ടുകൾ. ഇപ്പോൾ കീബോർഡ് കണക്ട് ചെയ്യുന്ന ഒരു പോർട്ട് ഉണ്ടാവും, മൗസ് കണക്ട് ചെയ്യാൻ വേറൊരു പോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ U S B port, monitor connect ചെയ്യുന്ന ഒരു പോർട്ട് ഉണ്ടാവും. ഇതൊക്കെ ആ വ്യത്യസ്ത ഹാർഡ്വെയർ ഡിവൈസുകൾ കണക്ട് ചെയ്യുന്ന പോർട്ടുകൾ, സൗണ്ട് കാർഡ്, മൈക്രോഫോൺ അല്ലെങ്കിൽ സ്പീക്കറൊക്കെ കണക്ട് ചെയ്യുന്ന പോർട്ടുകൾ, ഇങ്ങനെ ഹാർഡ്വെയർ ഡിവൈസുകൾ കണക്ട് ചെയ്യുന്ന പോയിന്റുകൾ, അതിനെയാണ് നമ്മൾ അവിടെ പോർട്ട്, ഹാർഡ്വെയർ പോർട്ട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ we have software ports. Software port use ചെയ്യുന്നത് എന്തിനാണ്? ക്ലയൻറ്റ് കമ്പ്യൂട്ടറിനെ സെർവർ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയറിൽ അത്തരം സെറ്റിംഗ് കൊടുത്തത് അത് പ്രൊവൈഡ് ചെയ്യുന്ന വ്യത്യസ്ത തരത്തിലുള്ള സർവീസുകൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫയൽ ട്രാൻസ്ഫർ പോലെയുള്ള അല്ലെങ്കിൽ ഇമെയിൽ സെൻഡിങ് പോലെയുള്ള സർവീസുകളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള പോർട്ടുകളെ സോഫ്റ്റ്വെയർ പോർട്ടുകളായി നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ സോഫ്റ്റ്വെയർ പോർട്ടിന് ഒരു യുണീക്കായിട്ടുള്ള സിക്സ്റ്റീൻ ബിറ്റ് നമ്പർ ഉണ്ടാവും. ആ സർവീസിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി സിക്സ്റ്റീൻ ബിറ്റ് യുണീക്ക് നമ്പേഴ്സ് ഓരോ പോർട്ട്. സാധാരണ യൂസ് ചെയ്യുന്ന പോർട്ടുകളാണ് port number twenty twenty one. ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാണ്? File transfer protocol, F T P. ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് ഒരു ഫയൽ ട്രാൻസ്ഫർ ചെയ്യുക. ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു എ പി കെ ഫയൽ ഇങ്ങോട്ട് ഡൗൺലോഡ് ചെയ്യണം, ഫോണാണെങ്കിൽ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് നിങ്ങളൊരു ഫയൽ അപ്ലോഡ് ചെയ്യണം, നിങ്ങളുടെ ഫോട്ടോ ഫയൽ അപ്ലോഡ് ചെയ്യണം. ഇങ്ങനെ രണ്ട് കമ്പ്യൂട്ടറുകൾ തമ്മിൽ ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയുള്ള പ്രോട്ടോകോൾ. മറ്റൊന്നാണ് twenty five S M T P, simple mail transfer protocol എന്നാണ് പറയുന്നത്. മറ്റൊന്ന് മെയിൽ ട്രാൻസ്ഫറുമായിട്ട്, മെയിൽ അയക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മെയിൽ സ്വീകരിക്കുന്ന മീൻസ് നമ്മൾക്ക് ഒരു മെയിൽ അയക്കാനുണ്ടെങ്കിൽ അവിടെ യൂസ് ചെയ്യുന്ന പ്രോട്ടോക്കോളാണ് എസ് എം ടി പി എന്ന് പറയുന്നത്. Fifty three D N S, domain name system. നമ്മൾ വെബ്സൈറ്റ് ആക്സസ് ചെയ്യുമ്പോൾ ആ വെബ്സൈറ്റിൻ്റെ ഡൊമൈൻ നെയിം നമുക്ക് കിട്ടണം. ആദ്യം നമ്മൾ വെബ് പേജിൻ്റെ ഡൊമൈൻ നെയിം കിട്ടി അതിൻ്റെ I P address കിട്ടണം. അപ്പോൾ അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഡൊമൈൻ നെയിം സെർവറുകളൊക്കെ ഉണ്ട്, പിന്നീട് പറയാം. അപ്പോൾ ഈ തരത്തിലുള്ള സെർവറുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോട്ടോകോൾ പോർട്ട് നമ്പറാണ് ഫിഫ്റ്റി ത്രീ. എയ്റ്റി എന്ന് പറയുന്നതാണ് നമ്മുടെ വെബ്സൈറ്റുകൾ, വെബ് പേജുകൾ ആക്സസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പോർട്ട് നമ്പർ. നൂറ്റി പത്ത് POP three, post office protocol, incoming മെയിലുകൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന പോർട്ടാണ് നൂറ്റി പത്ത് എന്ന് പറയുന്നത്. Four forty three H T T P S, H T T P secure. എന്താ സെക്യൂരിറ്റി ആവശ്യമുള്ള ചില സൈറ്റുകളുണ്ടാവും. എക്സാമ്പിൾ ബാങ്കിങ്ങിൻ്റെ സൈറ്റ് അല്ലെങ്കിൽ മിലിറ്ററിയുടെ സൈറ്റ്, ഇങ്ങനെയുള്ള. അപ്പോൾ അതിൽ നമ്മൾ എച്ച് ടി ടി പി അല്ല, നമുക്കവിടെ സൈറ്റിൻ്റെ അഡ്രസ്സൊക്കെ അടിച്ച് നോക്കുമ്പോൾ കാണാം അവിടെ H T T P S എന്നായിരിക്കും കാണുക. സെക്യൂർ, അഡീഷണൽ ആയിട്ടുള്ള സെക്യൂരിറ്റി ലെയറും കൂടി അതിനകത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ അതിന് വേറൊരു പോർട്ട്, സെപ്പറേറ്റ് പോർട്ടായിട്ട് തന്നെ. ഇങ്ങനെയുള്ള ഈ പോർട്ട് നമ്പറുകൾ നമ്മൾ സെപ്പറേറ്റ് ആയി കാണില്ല, ഇതൊക്കെ സോഫ്റ്റ്വെയറിൽ സെറ്റ് ചെയ്തിട്ടുള്ള പോർട്ടുകളാണ്. ഓക്കെ, ഡി എൻ എസ് നമ്മൾ നേരത്തെ കണ്ടു. ഇവിടെ എയ്റ്റി എയ്റ്റി അല്ല fifty three D N S. അപ്പോൾ എന്താണ് ഡി എൻ എസ് സെർവർ എന്നുള്ളതാണ് നോക്കുന്നത്. നമ്മളൊരു സൈറ്റ് ആക്സസ് ചെയ്യണമെങ്കിൽ ആ സൈറ്റിൻ്റെ അഡ്രസ്സാണ് കൊടുക്കുന്നത് അല്ലേ. പക്ഷെ ഇൻ്റർനെറ്റിനകത്ത്, നെറ്റ്വർക്കിനകത്ത് ഇങ്ങനെയുള്ള സൈറ്റിൻ്റെ അഡ്രസ്സുകളല്ല, അത് വെച്ചിട്ടല്ല ഇൻറ്റേർണലായിട്ട് ഒരു കമ്പ്യൂട്ടറിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഒരു കമ്പ്യൂട്ടറിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, നെറ്റ്വർക്കിനകത്തുള്ള ഒരു കമ്പ്യൂട്ടറിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് നിങ്ങൾ നേരത്തെ നിങ്ങൾക്കറിയുന്നത് പോലെ ആ കമ്പ്യൂട്ടറിൻ്റെ I P address വെച്ചുകൊണ്ടാണ്. പക്ഷെ ആ I P address നമുക്ക് ഓർത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ it is difficult. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്പർ ഓർത്ത് വെക്കുന്നതിനേക്കാളും സൗകര്യം പേര് ഓർത്ത് വെക്കുക എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പേരടിക്കുമ്പോൾ കമ്പ്യൂട്ടറിന് അതിൻ്റെ I P address കിട്ടിയിട്ട് മാത്രമേ നമുക്ക് ആ സൈറ്റ് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പ്രോസസ്സ്, നമ്മൾ കൊടുക്കുന്ന ഡൊമൈൻ നെയിമിനെ അതിൻ്റെ കറസ്പോണ്ടിങ് I P അഡ്രസ്സാക്കി മാറ്റുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ നെയിം റെസൊല്യൂഷൻ എന്ന് പറയുക. നമ്മളൊരു അഡ്രസ്സ് കൊടുത്തു, H S cap dot Kerala dot G O V dot in എന്ന് കൊടുത്താൽ, you are L കൊടുത്താൽ, ബ്രൗസർ ആദ്യം ചെയ്യുന്നത് ഒരു ഡി എൻ എസ് സെർവറിനെ കോണ്ടാക്ട് ചെയ്ത് ആ കൊടുത്ത സൈറ്റിൻ്റെ I P address ഏതാണ് എന്ന് ചോദിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സൈറ്റ് ഉണ്ടെങ്കിൽ ആ സൈറ്റിൻ്റെ I P address നമ്മുടെ കമ്പ്യൂട്ടറിന് കിട്ടുകയും നമ്മുടെ ബ്രൗസറിന് കിട്ടുകയും then browser ആ കിട്ടിയ I P അഡ്രസ്സുള്ള കമ്പ്യൂട്ടറായിട്ട് ഒരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്യും. ഇല്ലെങ്കിൽ അങ്ങനെ പേജ് കനോട്ട് ബി ഡിസ്പ്ലേഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ്, എറർ മെസ്സേജ് അവിടെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി static and dynamic web pages. രണ്ട് തരത്തിലുള്ള വെബ് പേജുകളാണുള്ളത്. ഒന്ന് സ്റ്റാറ്റിക് വെബ് പേജ്, രണ്ട് ഡൈനാമിക് വെബ് പേജ്. വ്യത്യാസം, സ്റ്റാറ്റിക് ആണെങ്കിൽ the contents remains the same every time or contains the same content each time the page is load. എപ്പം നമ്മുടെ സൈറ്റ് നോക്കിയാലും അവിടെ അതിൻ്റെ കണ്ടന്റ് എന്തായിരിക്കും? നേരത്തെ എന്താണോ ഉണ്ടായിരുന്നത് അത് തന്നെ ആയിരിക്കും. അത് എപ്പോഴേ മാറുള്ളൂ, ആ സൈറ്റ് ഉണ്ടാക്കിയ ആൾ അത് മാറ്റുന്ന സമയത്ത് മാത്രമേ അത് മാറുകയുള്ളൂ. നേരെ മറിച്ച് ഡൈനാമിക് വെബ് പേജ് ആണെങ്കിൽ നമ്മൾ ഓരോ സമയത്ത് നോക്കുമ്പോഴും അതിൻ്റെ കണ്ടന്റ് ഡിഫറെൻ്റ് ആയിരിക്കും. They are executed using server side application programs installed on web server. Web സെർവറിനകത്തുള്ള server side application പ്രോഗ്രാമുകൾ, ആ പ്രോഗ്രാമിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ആ സൈറ്റിൻ്റെ കണ്ടന്റ് ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. അവിടെ വെറും html മാത്രം മതിയാവില്ല അത്തരത്തിലുള്ള സൈറ്റുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. അവിടെ html എല്ലിൻ്റെ കൂടെ തന്നെ വേറെയും technologies like P H P, A S P, J S P പോലെയുള്ള active server pages, Java server pages പോലെയുള്ള പുതിയ ടെക്നോ അഡീഷണൽ ആയിട്ടുള്ള ടെക്നോളജികൾ കൂടി നമുക്ക് ഡൈനാമിക് വെബ് പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വേണ്ടി വരും. ഇതിൻ്റെ ഡിഫറൻസ് ഒന്ന് സമ്മറൈസ് ചെയ്താണ്. സ്റ്റാറ്റിക് ഫിക്സ്ഡ് ആണ്, മറ്റ് കണ്ടന്റ് ചേഞ്ച് ചെയ്യുന്നു. സ്റ്റാറ്റിക്കിൻ്റെ കേസിൽ they do not use a database, മറ്റേലൊരു database use ചെയ്യുന്നു. ഇപ്പോൾ ഡൈനാമിക് വെബ് പേജിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു സൈറ്റ് ഫോർ എക്സാമ്പിൾ. അതിലെ വാല്യൂ, ഓരോ സ്റ്റോക്കിൻ്റെ വാല്യൂവും സെക്കൻഡ് വെച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു ഡാറ്റാബേസ് ഉണ്ട്. ആ ഡാറ്റാബേസിൽ വാല്യൂ മാറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഡാറ്റാബേസ് റീഡ് ചെയ്ത് അതിൻ്റെ കണ്ടൻറ്റാണ് സൈറ്റിൽ ഡിസ്പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അവിടെ അതിന് ഒരു സെപ്പറേറ്റ് പ്രോഗ്രാം വേണം. വെറും html മാത്രം ഉണ്ടായാൽ അവിടെയുള്ള സംഗതി നടക്കില്ല. മറ്റൊരു വ്യത്യാസം, they are executed on browser. ബ്രൗസറിൽ, നമ്മുടെ ക്ലയൻറ്റിനകത്തുള്ള ബ്രൗസറിലാണ് അത് എക്സിക്യൂട്ട് ചെയ്യുക. ഡൈനാമിക്കോ സെർവറിൽ എക്സിക്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഇങ്ങോട്ട് സെൻഡ് ചെയ്യുകയാണ് ചെയ്യുക. കാരണം ഡാറ്റാബേസ് അവിടെയാണ് ഉണ്ടാവുക. ആ ഡാറ്റാബേസിൽ അവിടെ എക്സിക്യൂട്ട് ചെയ്ത് result will be send to.
Easy to develop and less expensive. Static ആണെങ്കിൽ എളുപ്പത്തിൽ ഡെവലപ്പ് ചെയ്യാം, ചിലവ് കുറവാണ്. മറ്റേത് difficult to develop and expensive, ചിലവ് കൂടും. സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ്, അത് പറയുന്നതിന് മുമ്പ് എന്താണ് സ്ക്രിപ്റ്റ് നോക്കാം. എന്താണ് സ്ക്രിപ്റ്റ്? ഒരു വെബ് പേജിനകത്ത് അല്ലെങ്കിൽ html എല്ലിനകത്ത് നമുക്ക് എംബെഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ കോഡുകളെയാണ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. പ്രോഗ്രാം കോഡ് പോലെയുള്ള, അത് നമുക്ക് html എല്ലിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ പ്രോഗ്രാം കോഡിനെയാണ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്, സ്മാൾ കോഡ്. ഇങ്ങനെ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലാംഗ്വേജിനെയാണ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് എന്ന് പറയുന്നത്. Script are small code that can be embedded in H T M L page. The language used to write script is called scripting languages. സ്ക്രിപ്റ്റുകളെ നമുക്ക് രണ്ടായിട്ട് തരം തിരിക്കാം. ഒന്ന് ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റ്, രണ്ട് സെർവർ സൈഡ് സ്ക്രിപ്റ്റ്. ക്ലയൻറ്റ് കമ്പ്യൂട്ടറിൻ്റെ ബ്രൗസറിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന സ്ക്രിപ്റ്റുകളെയാണ് ക്ലയൻറ്റ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. സെർവറിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന സ്ക്രിപ്റ്റുകളെയാണ് സെർവർ സൈഡ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ക്ലയൻറ്റ് സ്ക്രിപ്റ്റ് എന്തിനാ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ to validate user input. Example, നിങ്ങൾ ചില സൈറ്റിലൊക്കെ ഡാറ്റ എന്റർ ചെയ്യുമ്പോൾ നിങ്ങൾ പിൻകോഡ് എന്റർ ചെയ്യുന്ന ഒരു കള്ളിയിൽ ഒരു നാലക്കോ അഞ്ചക്കോ കൊടുത്താൽ അവിടെ നിങ്ങൾക്കൊരു മെസ്സേജ് വരും, the pincode must contain at least six digit. അല്ലെങ്കിൽ ഫോൺ നമ്പർ എഴുതുന്ന ഒരു കോളത്തിൽ നിങ്ങൾ അക്ഷരങ്ങൾ വല്ലതും കൊടുക്കുകയാണെങ്കിൽ this column contai should only contain numbers. അപ്പം അങ്ങനെയുള്ള ചെറിയ മെസ്സേജുകൾ അവിടെ നിന്ന് തന്നെ ചെക്ക് ചെയ്ത് യൂസർക്ക് ഡിസ്പ്ലേ മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മെസ്സേജുകൾ കാണിക്കാൻ വേണ്ടി നമുക്ക് ക്ലയൻറ്റ് സ്ക്രിപ്റ്റുകൾ എഴുതാം. Example JavaScript, V B script, മൈക്രോസോഫ്റ്റിൻ്റെ action script, Dart, ഇങ്ങനെയുള്ളതൊക്കെയാണ് client സ്ക്രിപ്റ്റിന് examples. ഇനി സെർവർ സൈഡ് സ്ക്രിപ്റ്റ് സെർവറിലാണ് എക്സിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഇത് യൂസ് ചെയ്യുന്നത് ഡൈനാമിക് വെബ് പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യണം.
നിങ്ങൾ യൂസർ നെയിം കൊടുത്തു, പാസ്വേഡ് കൊടുത്തു. പാസ്വേഡ് ശരിയല്ലെങ്കിൽ മെസ്സേജ് വരും അല്ലേ, പാസ്വേഡ് is incorrect അല്ലെങ്കിൽ യൂസർ നെയിം is incorrect. അപ്പോൾ ആ ചെക്കിങ് നടത്തണമെങ്കിൽ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ സെർവറിനകത്ത് ഒരു ചെക്കിങ്, ഒരു പ്രോഗ്രാം അവിടെ നടക്കണം. എന്താ പ്രോഗ്രാം? നിങ്ങൾ കൊടുക്കുന്ന യൂസർ നെയിം അവിടെ സ്റ്റോർ ചെയ്തിട്ടുള്ള ഓരോ യൂസർ നെയിമുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതിലേതെങ്കിലും ഈ യൂസർ നെയിം ഉണ്ടോ നോക്കി ആ യൂസർ നെയിമിൻ്റെ നേരെയുള്ള പാസ്വേഡ് നിങ്ങൾ കൊടുത്ത പാസ്വേഡ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ആ സൈറ്റിലേക്ക് അഡ്മിറ്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യില്ല. അപ്പോൾ അത് ഇവിടെ ക്ലയൻറ്റിൽ നിന്ന് ചെക്ക് ചെയ്യാൻ കഴിയില്ല. അത് എവിടുന്നേ പറ്റുള്ളൂ? സെർവറിൽ നിന്ന് മാത്രമേ അത് ചെക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതാണ് അത്തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ എഴുതാൻ വേണ്ടിയാണ് നമ്മൾ server side scripting language use ചെയ്യുന്നത്. അതിൻ്റെ എക്സാമ്പിൾസ് ആണ് Perl, practical extraction reporting language, അതേപോലെ A S P, J S P, P H P, ഇതൊക്കെയാണ് സെർവർ സൈഡ് സ്ക്രിപ്റ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ലാംഗ്വേജസ്. ബാക്കി നമുക്കടുത്ത ഒരു വീഡിയോയിൽ പറയാം.